നമസ്കാരം, ഫുക്രിയിലേക്ക് സ്വാഗതം. അർജന്റീനിയൻ മുന്നേറ്റ നിരയിലെ സൂപ്പർ താരം ലൗതാരോ മാർട്ടിനസിനെ കുറിച്ചാണ് ഈ video. അർജന്റീനിയൻ നഗരമായ ബാഹിയ ബ്ലാങ്കയിൽ നിന്ന് ലോക ഫുട്ബോളിൻ്റെ ഉയരങ്ങളിലേക്കുള്ള ലൗതാരോയുടെ യാത്ര അത്ര എളുപ്പമായിരുന്നില്ല. സമ്പന്നമായ ഒരു നഗരത്തിലാണ് ജനിച്ചതെങ്കിലും ലൗതാരോ മാർട്ടിനസിൻ്റെ കുട്ടിക്കാലം കഷ്ടപ്പാടുകൾ നിറഞ്ഞതായിരുന്നു. അച്ഛൻ്റെ വിജയകരമായ ഫുട്ബോൾ കരിയറിനെ കുറിച്ചല്ലാതെ മറ്റൊന്നും ലൗതാരോയുടെ കുടുംബത്തിൽ തിളക്കമുള്ളതായി ഉണ്ടായിരുന്നില്ല. എന്നാൽ ഒരു ഫുട്ബോളർ എന്ന നിലയിൽ തനിക്ക് നേടാനാകാതെ പോയതെല്ലാം മകനിലൂടെ നേടണമെന്ന് ലൗതാരോയുടെ അച്ഛൻ അതിയായി ആഗ്രഹിച്ചു. അതുകൊണ്ട് തന്നെ അവന് ചെറുപ്പം മുതൽ അച്ഛനെ പോലെ ഒരു ഫുട്ബോളറാകാനായിരുന്നു ആഗ്രഹം. ലോകം മുഴുവൻ അറിയപ്പെടുന്ന ഒരു ഫുട്ബോളർ. ഫുട്ബോളിനോടുള്ള അടങ്ങാത്ത അഭിനിവേശവും ഒരു പ്രൊഫഷണൽ ഫുട്ബോളറായി ഉയരങ്ങൾ കീഴടക്കണമെന്ന ദൃഢനിശ്ചയവും ലൗതാരോയെ മുന്നോട്ട് നയിച്ചു. തുടക്കത്തിൽ പ്രാദേശിക ക്ലബായ ലീനിയേഴ്സിൻ്റെ ട്രയൽസിൽ നിരന്തരം അവൻ പങ്കെടുത്തു. ഫുട്ബോളിൻ്റെ ബാലപാഠങ്ങൾ അച്ഛനിൽ നിന്ന് പഠിച്ചെടുത്തിരുന്ന ലൗതാരോ ആ ട്രയൽസുകളിൽ വിജയിക്കുകയും ലീനിയേഴ്സ് ക്ലബിൻ്റെ ഭാഗമാവുകയും ചെയ്തു. ചെറുപ്പത്തിൽ വീട്ടിൽ നിന്ന് ലീനിയേഴ്സ് ക്ലബിൻ്റെ പരിശീലന മൈതാനങ്ങളിലേക്കുള്ള അവൻ്റെ യാത്രകൾ ട്രെയിനിലും ബസ്സിലുമായിട്ടായിരുന്നു. രാത്രി ഏറെ വൈകി വീട്ടിലെത്തിയിരുന്ന ലൗതാരോ അതിരാവിലെ എഴുന്നേറ്റ് വീണ്ടും പരിശീലനത്തിന് പോയി. അവൻ്റെ ഓരോ ചുവടിലും അച്ഛൻ മരിയോ മാർട്ടിനസിൻ്റെ പ്രത്യേക ശ്രദ്ധയുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ലീനിയേഴ്സ് അക്കാദമിയുടെ യൂത്ത് തലത്തിലുള്ള ടീമുകളിൽ അവൻ അനായാസം ഇടം നേടി. ഫുട്ബോളിനെ കൂടുതൽ കൂടുതൽ അടുത്തറിഞ്ഞതോടെ അവൻ്റെ സ്വപ്നങ്ങൾക്കും നിറം കൂടി വന്നു. കൂടുതൽ വലിയ അക്കാദമികളിൽ ചേർന്ന് പരിശീലനം നേടണമെന്ന് ലൗതാരോ ആഗ്രഹിച്ചു. എന്നാൽ തീർത്തും അപ്രതീക്ഷിതമായി അവനൊരു തിരിച്ചടി നേരിട്ടു. പതിനഞ്ചാം വയസ്സിൽ അർജന്റീനയിലെ പ്രശസ്ത ക്ലബായ ബൊക്ക ജൂനിയേഴ്സ് അവരുടെ ട്രയൽസിൽ പങ്കെടുക്കാൻ ലൗതാരോ മാർട്ടിനസിനെ ക്ഷണിക്കുന്നു. എന്നാൽ ട്രയൽസിൽ അവർ അവനെ തള്ളിക്കളയുന്നു. പന്ത് അടിക്കുന്നതിലെ ശക്തിയില്ലായ്മയും വേഗതക്കുറവുമാണ് കാരണമായി ബൊക്ക അധികൃതർ പറഞ്ഞത്. ഇക്കാര്യങ്ങൾ മെച്ചപ്പെടുത്തിയ ശേഷം വരാൻ അവർ ലൗതാരോയോട് പറയുന്നു.
അത് തനിക്കുണ്ടാക്കിയ മാനസികമായ തളർച്ചയും വേദനയും എത്ര വലുതായിരുന്നുവെന്ന് പിന്നീട് അയാൾ പറഞ്ഞിട്ടുണ്ട്. എന്നാൽ ആ തിരിച്ചടിയിൽ തളർന്നിരിക്കാൻ ലൗതാരോ തയ്യാറായില്ല. ഒരു വർഷത്തിനു ശേഷം യൂത്ത് തലത്തിൽ ലൗതാരോയുടെ മിന്നും പ്രകടനം കണ്ട് പ്രശസ്ത ക്ലബായ റേസിംഗിന്റെ ഇടക്കാല പരിശീലകൻ ഫാബിയോ റഡായല്ലി ലൗതാരോയുമായി കരാറിലെത്തുന്നു. രണ്ടായിരത്തി പതിനാല് ജനുവരിയിലായിരുന്നു അത്. റേസിംഗിന്റെ അക്കാദമിയിൽ ലൗതാരോയുടെ പ്രകടനം മികച്ചതായിരുന്നു. ഇരുപത്താറ് കളികളിൽ നിന്ന് അയാൾ ഇരുപത്താറ് ഗോൾ നേടുന്നു. ഇതോടെ ലൗതാരോയെ സീനിയർ ടീമിൽ ഉൾപ്പെടുത്തി. സീനിയർ ടീമിലും അയാൾ തകർപ്പൻ പ്രകടനം പുറത്തെടുത്തു. ഗോളടിക്കാനുള്ള കഴിവാണ് ലൗതാരോയെ ഏറെ ശ്രദ്ധേയനാക്കിയത്. അർജന്റീനയുടെ മുൻ സൂപ്പർ സ്ട്രൈക്കർമാരായിരുന്ന സെർജിയോ അഗ്യൂറോയും ഗോൺസാലോ ഹിഗ്വൈനും ചേർന്ന കളിക്കാരനാണ് ലൗതാരോ മാർട്ടിനസ് എന്ന് അർജന്റീനിയൻ മാധ്യമങ്ങൾ വാഴ്ത്തി. ഇതിനിടെ അർജന്റീനയുടെ അണ്ടർ ട്വന്റി ടീമിലും ലൗതാരോ മാർട്ടിനസ് കളിച്ചു. രണ്ടായിരത്തി പതിനേഴിൽ സൗത്ത് അമേരിക്കൻ അണ്ടർ ട്വന്റി ടൂർണമെന്റിൽ അർജന്റീനയ്ക്ക് വേണ്ടി കളിച്ച ലൗതാരോ അഞ്ച് ഗോളടിച്ച് സംയുക്ത ടോപ്പ് സ്കോററായി. തുടർന്ന് ഫിഫ അണ്ടർ ട്വന്റി ലോകകപ്പിൽ കളിച്ച ലൗതാരോ ടൂർണമെന്റിൽ രണ്ട് ഗോളടിച്ചെങ്കിലും അർജന്റീന ഗ്രൂപ്പ് ഘട്ടത്തിൽ പുറത്തായി. രണ്ടായിരത്തി പതിനെട്ട് മാർച്ചിൽ ഇറ്റലിക്കും സ്പെയിനിനുമെതിരായ സൗഹൃദ മത്സരങ്ങൾക്കുള്ള അർജന്റീന സീനിയർ ടീമിൽ ലൗതാരോ മാർട്ടിനസിനെ ഉൾപ്പെടുത്തി. മാർച്ച് ഇരുപത്തിയേഴിന് സ്പെയിനിനെതിരായ സൗഹൃദ മത്സരത്തിൽ അർജന്റീനിയൻ സീനിയർ ടീമിന് വേണ്ടി ലൗതാരോ അരങ്ങേറി. ഗോൺസാലോ ഹിഗ്വൈനിന്റെ പകരക്കാരനായാണ് അയാൾ ഇറങ്ങിയത്. മത്സരത്തിൽ അർജന്റീന ഒന്നിനെതിരെ ആറ് ഗോളുകൾക്ക് പരാജയപ്പെട്ടു. രണ്ടായിരത്തി പതിനെട്ട് മെയ്യിൽ അർജന്റീനയുടെ ലോകകപ്പിനുള്ള പ്രാഥമിക ടീമിൽ ലൗതാരോ മാർട്ടിനസ് ഉൾപ്പെടുത്തപ്പെട്ടെങ്കിലും അവസാന ടീമിൽ നിന്ന് ഒഴിവാക്കപ്പെട്ടു. ആ വർഷം അവസാനം ഇറാഖിനെതിരെ നടന്ന സൗഹൃദ മത്സരത്തിൽ ആദ്യ ഇലവനിൽ സ്ഥാനം നേടിയ മാർട്ടിനസ് സീനിയർ ടീമിന് വേണ്ടിയുള്ള തന്റെ ആദ്യ അന്താരാഷ്ട്ര ഗോളും നേടി. മത്സരം എതിരില്ലാത്ത നാല് ഗോളിന് അർജന്റീന ജയിച്ചു. രണ്ടായിരത്തി പത്തൊമ്പതിലെ കോപ്പ അമേരിക്കയ്ക്കുള്ള അർജന്റീനിയൻ ടീമിൽ പരിശീലകൻ ലയണൽ സ്കലോണി മാർട്ടിനസിനെ ഉൾപ്പെടുത്തി. ടൂർണമെന്റിൽ ഖത്തറിനെതിരായ അവസാന ഗ്രൂപ്പ് മത്സരത്തിൽ ലൗതാരോ ഗോളടിച്ചു. മത്സരം എതിരില്ലാത്ത രണ്ട് ഗോളിന് ജയിച്ച അർജന്റീന ക്വാർട്ടർ ഫൈനലിലെത്തി. ക്വാർട്ടറിൽ വെനസ്വേലയ്ക്കെതിരെ ലൗതാരോ വീണ്ടും ഗോളടിച്ചു. മത്സരത്തിന്റെ ആദ്യ നിമിഷങ്ങളിൽ ബാക്ക് ഹീൽ കൊണ്ടുള്ള മനോഹരമായ ഗോളായിരുന്നു അത്. മത്സരം രണ്ട് പൂജ്യത്തിന് ജയിച്ച് അർജന്റീന സെമിഫൈനലിലെത്തി. മത്സരത്തിൽ പ്ലെയർ ഓഫ് the മാച്ചായി അയാൾ തിരഞ്ഞെടുക്കപ്പെട്ടു.
രണ്ടായിരത്തി പത്തൊമ്പത് സെപ്റ്റംബർ പത്തിന് മെക്സിക്കോയ്ക്ക് എതിരായ സൗഹൃദ മത്സരത്തിൽ ലൗതാരോ മാർട്ടിനസ് തന്റെ ആദ്യ അന്താരാഷ്ട്ര ഹാട്രിക് നേടി. അർജന്റീന നാല് പൂജ്യത്തിന് മത്സരം ജയിച്ചു. രണ്ടായിരത്തി ഇരുപത്തൊന്ന് കോപ്പ അമേരിക്കയിൽ അവസാന ഗ്രൂപ്പ് മത്സരത്തിൽ ബൊളീവിയക്കെതിരെ മാർട്ടിനസ് ഗോൾ നേടി. പിന്നീട് ക്വാർട്ടർ ഫൈനലിൽ ഇക്വഡോറിനെതിരെയും സെമി ഫൈനലിൽ കൊളംബിയക്കെതിരെയും അയാൾ ഗോളടിച്ചു. ഫൈനലിൽ ഏഞ്ചൽ ഡി മരിയയുടെ ഗോളിൽ ബ്രസീലിനെ തോൽപ്പിച്ച് അർജന്റീന ചാമ്പ്യന്മാരായി. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂൺ ഒന്നിന് ഇറ്റലിയിലെ വെംബ്ലി സ്റ്റേഡിയത്തിൽ നടന്ന ഫൈനലിസിമയിൽ ഇറ്റലിക്കെതിരെ അർജന്റീനയുടെ ആദ്യ ഗോൾ നേടിയത് ലൗതാരോ ആയിരുന്നു. എതിരില്ലാത്ത മൂന്ന് ഗോളിന് അർജന്റീന ജയിച്ച് ചാമ്പ്യന്മാരായ മത്സരത്തിൽ ഏഞ്ചൽ ഡി മരിയ നേടിയ ഗോളിന് വഴിയൊരുക്കിയത് ലൗതാരോ മാർട്ടിനസ് ആയിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ലോകകപ്പിലെ ആദ്യ ഗ്രൂപ്പ് മത്സരത്തിൽ സൗദി അറേബ്യക്കെതിരെ അയാൾ നേടിയ ഗോൾ ഓഫ് സൈഡ് ആയതിനെ തുടർന്ന് അനുവദിക്കപ്പെട്ടില്ല. ആ മത്സരം ഒന്നിനെതിരെ രണ്ട് ഗോളിന് അർജന്റീന തോറ്റു. ഗ്രൂപ്പ് ഘട്ടത്തിലെ ആദ്യ രണ്ട് മത്സരത്തിൽ ആദ്യ ഇലവനിൽ കോച്ച് സ്കലോണി ലൗതാരോയെ ഉൾപ്പെടുത്തിയെങ്കിലും പിന്നീട് അങ്ങോട്ടുള്ള മത്സരങ്ങളിൽ അയാൾക്ക് പകരം ജൂലിയൻ അൽവാരസിനെയാണ് ആദ്യ ഇലവനിൽ സ്കലോണി പരീക്ഷിച്ചത്. പിന്നീട് അങ്ങോട്ടുള്ള എല്ലാ മത്സരങ്ങളിലും പകരക്കാരനായി ഇറങ്ങിയ അയാൾ ഒരു ഗോൾ പോലും നേടിയില്ല. ക്വാർട്ടർ ഫൈനലിൽ നെതർലൻഡ്സിനെതിരെ പെനാൽറ്റി ഷൂട്ടൌട്ടിൽ അർജന്റീനയ്ക്ക് ജയം സമ്മാനിച്ച കിക്കെടുത്തത് ലൗതാരോ ആയിരുന്നു. ഡിസംബർ പതിനെട്ടിന് നടന്ന ഫൈനലിൽ ഫ്രാൻസിനെതിരായ മത്സരത്തിൽ എക്സ്ട്രാ ടൈമിൽ അൽവാരസിന് പകരക്കാരനായാണ് മാർട്ടിനസ് ഇറങ്ങിയത്. സാധാരണ സമയത്തും അധിക സമയത്തുമായി മൂന്ന് മൂന്ന് സമനിലയിലായ മത്സരം പെനാൽറ്റി ഷൂട്ടൌട്ടിൽ നാല് രണ്ടിന് ജയിച്ച അർജന്റീന മുപ്പത്തിയാറ് വർഷത്തിന് ശേഷം ലോക ചാമ്പ്യന്മാരായി. രണ്ടായിരത്തി ഇരുപത്തിനാല് കോപ്പ അമേരിക്കയിൽ മിന്നുന്ന ഫോമിലായിരുന്നു ലൗതാരോ മാർട്ടിനസ്. ഗ്രൂപ്പ് ഘട്ടത്തിലെ ആദ്യ മത്സരത്തിൽ കാനഡയ്ക്കെതിരെയും രണ്ടാം മത്സരത്തിൽ ചിലിക്കെതിരെയും ഓരോ ഗോൾ നേടിയ മാർട്ടിനസ് പെറുവിനെതിരായ അവസാന ഗ്രൂപ്പ് മത്സരത്തിൽ ഇരട്ട ഗോൾ നേടി. ഫൈനലിൽ കൊളംബിയക്കെതിരെ എക്സ്ട്രാ ടൈമിലേക്ക് നീങ്ങിയ മത്സരത്തിന്റെ നൂറ്റി പന്ത്രണ്ടാം മിനിറ്റിൽ മാർട്ടിനസ് വിജയ ഗോൾ നേടി അർജന്റീനയ്ക്ക് കിരീടം സമ്മാനിച്ചു. ടൂർണമെന്റിൽ മൊത്തം അഞ്ച് ഗോളടിച്ച ലൗതാരോ ടോപ്പ് സ്കോറർക്കുള്ള ഗോൾഡൻ ബൂട്ട് നേടി. രണ്ടായിരത്തി പതിനെട്ടിൽ ലൗതാരോ മാർട്ടിനസ് റേസിംഗ് ക്ലബ് വിട്ട് ഇറ്റാലിയൻ ക്ലബായ ഇന്റർ മിലാനിൽ ചേർന്നു. ഇരുപത്തിരണ്ട് ദശാംശം ഏഴ് മില്യൺ ഡോളറായിരുന്നു പ്രതിഫലത്തുക. അഞ്ച് വർഷത്തേക്കായിരുന്നു കരാർ. ഇന്ററിനൊപ്പം സീരി എയിൽ ചാമ്പ്യൻഷിപ്പ് നേടിയ ലൗതാരോ ലീഗിലെ ടോപ്പ് സ്കോററും അതുവഴി സീരി എ മോസ്റ്റ് വാല്യുബിൾ പ്ലെയറും ആയി. ഇന്റർ മിലാനൊപ്പം രണ്ട് തവണ കോപ്പ ഇറ്റാലിയയും രണ്ട് തവണ സൂപ്പർ കോപ്പ ഇറ്റാലിയാനയും നേടിയ ലൗതാരോ രണ്ടായിരത്തി ഇരുപതിലെ യൂറോപ്പ ലീഗിലും രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് യുവേഫ ചാമ്പ്യൻസ് ലീഗിലും റണ്ണറപ്പുമായി. ഇന്റർ മിലാനു വേണ്ടി ഇതുവരെ ഇരുന്നൂറ്റി പതിനേഴ് മത്സരങ്ങളിൽ നിന്ന് നൂറ്റിയെട്ട് ഗോളുകളാണ് ലൗതാരോ മാർട്ടിനസ് നേടിയത്.
ഇതിനു പുറമെ റേസിംഗ് ക്ലബിന് വേണ്ടി നാൽപ്പത്തെട്ട് മത്സരങ്ങളിൽ നിന്ന് ഇരുപത്തിരണ്ട് ഗോളും ലൗതാരോ നേടി. അർജന്റീന സീനിയർ ടീമിന് വേണ്ടി ഇതുവരെ എഴുപത് മത്സരങ്ങൾ കളിച്ച ലൗതാരോ മുപ്പത്തിരണ്ട് ഗോളാണ് നേടിയത്. ഇന്ന് ലോക ഫുട്ബോളിലെ ഏറ്റവും മികച്ച സ്ട്രൈക്കർമാരിൽ ഒരാളായി കണക്കാക്കപ്പെടുന്ന താരമാണ് ലൗതാരോ മാർട്ടിനെസ്. മികച്ച ഡ്രിബ്ലിംഗ്, അസാധാരണമായ ഗോളടി മികവ് എന്നിവയാണ് മാർട്ടിനസിനെ മറ്റ് സ്ട്രൈക്കർമാരിൽ നിന്ന് വേറിട്ട് നിർത്തുന്ന ഘടകങ്ങൾ. ഇതിനൊപ്പം ബോക്സിൽ അതിവേഗം പൊസിഷൻ ചെയ്യാനുള്ള കഴിവും മികച്ച ശാരീരിക ക്ഷമതയും മാർട്ടിനസിനെ അപകടകാരിയാക്കുന്നു. അത്രയൊന്നും ഉയരമില്ലാത്ത കളിക്കാരനായിട്ടും വായുവിലൂടെ വരുന്ന പന്ത് സ്വീകരിക്കാനുള്ള മാർട്ടിനസിന്റെ കഴിവ് അത്ഭുതപ്പെടുത്തുന്നതാണ്. എന്നാൽ പെനാൽറ്റി കിക്കുകളിലെ കൃത്യതയില്ലായ്മ മാർട്ടിനസിന്റെ ബലഹീനതയാണെന്ന് ഫുട്ബോൾ പണ്ഡിതർ ചൂണ്ടിക്കാട്ടുന്നു. ഗോളടിക്കുന്നത് പോലെ തന്നെ മറ്റുള്ളവർക്ക് ഗോളടിക്കാൻ അവസരമൊരുക്കി കൊടുക്കുന്നതിലും ഏറെ മികവ് പുലർത്തുന്ന താരമാണ് ലൗതാരോ എന്നതിനാൽ സെക്കൻഡ് സ്ട്രൈക്കറായി കളിപ്പിക്കാനും കഴിയും. നായക മികവും വിജയതൃഷ്ണയും കാരണം അയാൾക്ക് the bull എന്നൊരു വിളിപ്പേരുണ്ട്. അന്താരാഷ്ട്ര ഫുട്ബോളിലായാലും ശരി, ക്ലബ് ഫുട്ബോളിലായാലും ശരി, ലോകം ഇനിയും ഒരുപാട് ഗോളുകൾ ലൗതാരോ മാർട്ടിനസിൽ നിന്ന് പ്രതീക്ഷിക്കുന്നു. അതിനായി കാത്തിരിക്കുന്നു.